കഴിഞ്ഞ ഞായറാഴ്ച IASകാരി മിനി ആന്റണി മേഡത്തിൻ്റെ വീട്ടിൽ പോയി. അവർ ഗവൺമെൻറ് സർവീസിൽ നിന്ന് വിരമിച്ചു. അപ്പോൾ അവരെക്കുറിച്ചൊരു ആർട്ടിക്കിൾ ചെയ്യാൻ വേണ്ടിയാണ് വീട്ടിൽ പോയത്. പ്രണത ബുക്സിൻ്റെ പബ്ലിഷർ ഷാജി ജോർജ് സാറിൻ്റെ കൂടെയാണ് പോയത്. സാറിന് പണ്ട് തൊട്ട് അവരെ പരിചയമുണ്ട്. അവർ സ്വന്തം വീട്ടുകാരോട് സംസാരിക്കുന്ന പോലെയാണ് അവർ ഞങ്ങളോട് സംസാരിച്ചത്. ഞാൻ ആദ്യമായിട്ടാണ് അവരെ കാണുന്നതും സംസാരിക്കുന്നതും. ഒരു മണിക്കൂറോളം ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം പോരാൻ എഴുന്നേറ്റപ്പോൾ അവർ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോയിട്ട് അവർ ജോർദാനിൽ പോയപ്പോൾ കൊണ്ടുവന്ന 2 സോവിനിയേഴ്സ്, ഒരു കൊന്ത അത് ഷാജി സാറിന് കൊടുത്തു. എനിക്ക് മോശയുടെ വടി ആലേഖനം ചെയ്ത ഒരു ഗോൾഡൻ കളറിലെ സ്പൂൺ തന്നു. മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ അവർ പറഞ്ഞു ഒരു മിനിറ്റ്. അവർ വീണ്ടും അകത്തോട്ട് പോയിട്ട് ഒരു കവറ് നിറയെ മാങ്ങയിട്ട് വരുന്നത്. ഇന്നലെ ആലപ്പുഴയിലുള്ള വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അവിടുത്തെ മുറ്റത്തുള്ള മാവിൽ നിന്ന് നല്ല മാങ്ങയാണ്. മാങ്ങ ഞങ്ങൾക്ക് വന്നു. ഗേറ്റ് വരെ അവർ ഞങ്ങളുടെ കൂടെ വന്നു. ഞങ്ങൾ ഗേറ്റിൽ നിന്ന് പുറത്തിറങ്ങി, ഗേറ്റ് അടച്ച് പുറത്തിറങ്ങിയപ്പോൾ വീണ്ടും പറഞ്ഞു ഒരു മിനിറ്റ് കൂടെ. അവർ വീട്ടിനുള്ളിലേക്ക് ഓടിപ്പോയി. തിരിച്ചു വന്നപ്പോൾ അവരുടെ കയ്യിൽ 2 പുസ്തകങ്ങൾ അവരൊപ്പിട്ട് അവർ സിഗ്നേച്ചർ ചെയ്ത 2 ബുക്കുകൾ, ഒന്ന് എനിക്കും ഒന്ന് ഷാജി സാറിനും കൊടുത്തു. വണ്ടിയിലോട്ട് കയറുമ്പോൾ ഷാജി സാറ് പറഞ്ഞു, അച്ഛാ അവർക്ക് മക്കളില്ല. അപ്പം ഞാൻ മനസ്സിൽ പറഞ്ഞു, പക്ഷേ എന്ത് നല്ല അമ്മയാണവർ. ഇന്നത്തെ ഗോസ്പലിൽ ലേണിംഗ് ബൈ ഹാർട്ട് ചെയ്യേണ്ട ഒരു കൽപ്പനയെക്കുറിച്ചല്ല ഈശോ പറയുന്നത്, ലീവിങ് ബൈ ഹാർട്ട് ചെയ്യേണ്ട ഒരു കൽപ്പനയെക്കുറിച്ചാണ്. ദൈവത്തെ സ്നേഹിക്കുക, ചുറ്റുള്ളവരെ സ്നേഹിക്കുക. 10 കൽപ്പനകളെ 2 കൽപ്പനകളാക്കി ഈശോ ചുരുക്കുമ്പോൾ ബാക്കി 8 കൽപ്പനകളെ ഈശോ പുറത്തു കളയല്ല. ബാക്കി 8 കൽപ്പനയുടെ അടിസ്ഥാനം ഈ 2 കൽപ്പനകളാണ്. ബാക്കി 8 കൽപ്പനകളെയും ഒരുപോലെ ഹോൾഡ് ചെയ്ത് നിർത്തുന്നത് ഈ 2 കൽപ്പനകളാണ്. ദൈവത്തെ സ്നേഹിക്കുക, ചുറ്റുള്ളവരെ സ്നേഹിക്കുക.